വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം നാളെ നടക്കുകയാണ്. പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ഇന്നെത്തും. നമുക്കൊപ്പം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണുള്ളത്. രാജ്യത്തിന് തന്നെ അഭിമാനമായ ഒരു പദ്ധതിയിലേക്ക് നമുക്ക് കേരളം എത്താൻ കഴിഞ്ഞു എന്നത് വലിയ അഭിമാനമാണല്ലേ?
നിശ്ചയമായും കേരളം ഇന്ത്യക്ക് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയായി ഇത് ലോകം അതിൻ്റെ നെറുകയിലേക്ക് ഏറ്റുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം.
മുഖ്യമന്ത്രി കുടുംബം കുടുംബവുമായി ഔദ്യോഗിക പരിപാടിക്ക് വന്നു എന്ന തരത്തിൽ പ്രതിപക്ഷത്തിൻ്റെ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ വിമർശിച്ചിരിക്കുന്നു. അത് ശരിയായ നടപടിയല്ല എന്ന് പറയുന്നു.
തികച്ചും ഒരു അസഹിഷ്ണുതയിൽ നിന്നുണ്ടാവുന്ന ആക്ഷേപം എന്നുള്ളതല്ലാതെ നമ്മൾ പറയില്ലേ, ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന് പറയാറുണ്ടെന്ന് പറഞ്ഞതുപോലെ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്താലും അതിലേതെങ്കിലും തരത്തിലുള്ള തെറ്റായ വാദങ്ങൾ ഉയർത്തി അതിനെ വികൃതമാക്കാൻ കഴിയുമോ എന്ന പൊതു സമീപനമാണ് ചില പ്രതിപക്ഷ നേതാക്കൾ സ്വീകരിക്കാറുള്ളത്. എല്ലാവരുമല്ല. അത്തരത്തിലുള്ള വാദങ്ങളാണ് ഇപ്പോൾ ആര് കുടുംബസമേതം അവിടെ ഒന്ന് കാണാൻ എന്ന് ആഗ്രഹിച്ചു വന്നാലും നമ്മൾ കാണാൻ ഇപ്പോൾ അവസരം കൊടുക്കുന്നുണ്ട്, കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പല്ലേ. അങ്ങനെ കുടുംബസമേതം അദ്ദേഹം കാണാൻ വന്നു എന്നുള്ളതല്ലാതെ ഒരു ഔദ്യോഗിക മീറ്റിങ്ങോ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കാനോ ഒന്നും വന്നതല്ല. തികച്ചും സൗഹൃദ സന്ദർശനം എന്ന രൂപത്തിൽ വന്നതാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി വരുമ്പോൾ കുടുംബസമേതം വന്നാൽ അതിനെന്ത് തെറ്റാണ് പറയാനുള്ളത്? അതിനെല്ലാം ഈ ഏത് തരത്തിൽ നോക്കിയാലും അവർക്ക് ഈ ദോഷകൾക്ക് നമുക്കെപ്പോഴും എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാനുള്ള അവസരം ഉണ്ടാവും എന്നുള്ളതല്ലാതെ വിമർശനത്തിന് വേണ്ടി വിമർശനം ഉണ്ടാക്കുന്ന രൂപമാണ് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്നത്.
പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല എന്ന് പറഞ്ഞ തർക്കം.
അദ്ദേഹത്തെ ഞാൻ കത്തോടു കൂടി ക്ഷണിച്ചിരുന്നത് വിഴിഞ്ഞത്തിൻ്റെ കമ്മീഷനിങ് നടക്കുകയാണ്, അങ്ങയുടെ വിലപ്പെട്ട സാന്നിധ്യവും അങ്ങ് പങ്കെടുത്ത് ഇത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു പറഞ്ഞ് കത്ത് കൊടുത്തു. ഇനി എന്താണെന്ന് അങ്ങേ അദ്ദേഹത്തിൻ്റെ പേരുൾപ്പെടെ ഞങ്ങൾ മുകളിലേക്ക് കൊടുത്തു. തിരിച്ചിങ്ങോട്ട് തരുന്നതനുസരിച്ചാണ് എന്ത് റോളാണെന്ന് അവർ തീരുമാനിക്കുക.
മുകളിലേക്ക് കൊടുത്ത സമയത്ത് പ്രസംഗിക്കുന്ന പ്രസംഗിക്കുന്ന ആളുകളുടെ ലിസ്റ്റിലായിരുന്നോ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നത്?
അതെ, നമ്മളെ പ്രസംഗിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇവിടുന്ന് കൊടുത്ത എല്ലാവരുടെയും.
അങ്ങനെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് കേരളം വരികയാണ്. നാളെയാണ് ചടങ്ങുള്ളത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് തുറമുഖ വകുപ്പ് മന്ത്രി റിപ്പോർട്ടറിനോട് പങ്കുവച്ചത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയും വി എൻ വാസവൻ റിപ്പോർട്ടറിന് നൽകിയിട്ടുണ്ട്. ക്യാമറ പേഴ്സൺ വിനയനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.